ക്യാരറ്റും ഉരുളൻകിഴങ്ങും കുക്കറിലിട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒഴിച്ചാലും ഒഴിച്ചാലും നമുക്ക് തികയാതെ വരും. എന്താണെന്നാണല്ലേ, ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിക്കോട്ടെ ഡിന്നറിനായിക്കോട്ടെ ഏത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നല്ല കിഡിലൻ കോമ്പാണ് കേട്ടോ. പൊറോട്ടൻ്റെ കൂടെ വരെ നല്ല കിഡിലൻ ടേസ്റ്റാണ്. അപ്പം നമുക്കിത് ഉണ്ടാക്കാനും വേണ്ടി 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ചെറിയ ഉരുളൻകിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് തന്നെ 2 മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് കുക്കറിൽ ചേർത്ത് കൊടുത്തിട്ട് 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു സവാള, ചെറിയൊരു ഉള്ളി എടുത്താൽ മതി കേട്ടോ. ചെറിയൊരു സവാള എടുത്ത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അത് പിന്നെ ചെറുതാക്കണം എന്നൊന്നുമില്ല, ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഇനി അതിലോട്ട് 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാലക്ക് പകരം വെജിറ്റബിൾ മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക, കൂടുതലാവരുത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കണം. ഒരു വിസിലിന് വേവിച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിടാം കേട്ടോ. പിന്നെ അതവിടെ കടന്ന് വെന്തോട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് റെഡിയാക്കാണ്ട് അതിന് വേണ്ടി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പം അരക്കപ്പോളുള്ള തേങ്ങ ചിരവേത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് തന്നെ നമുക്ക് 2 അല്ലി വെളുത്തുള്ളിയും 1 അല്ലി ചെറിയ ഉള്ളിയും, ഇത്ര ഒന്ന് മതി, ചെറിയുള്ളി കൂടുതൽ വേണമെന്നില്ല. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ പെരുംജീരകം കൂടി ചേർത്തിട്ട് വറുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതെല്ലാം കൂടി ചേർത്ത് ഞാനൊന്ന് വറവെടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. മഞ്ഞൾപ്പൊടി കൂടണ്ട കേട്ടോ, ഒരു ലേശം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇനി മസാലപ്പൊടികളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, ചേർക്കേണ്ട ആവശ്യമില്ല. ലൈറ്റ് ആയിട്ടുള്ള ഫ്ലേവറാണ് ഈ ഒരു കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് തേങ്ങ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് റോസ്റ്റ് ആവണ്ട, ഒന്നങ്ങ് ചെറുതായിട്ടൊന്ന് നല്ലപോലെ അതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നമ്മുടെ ഈ ഒരു തേങ്ങ വറുത്ത് വന്നാൽ നമുക്കിത് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലോട്ട്, ഞാനിവിടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്, അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ഇതൊന്ന് അരച്ചെടുക്കണം. വെള്ളം ഒരുപാടാവരുത്, കാരണം കറിയിലും അത്യാവശ്യം വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇതൊരു കട്ടിയിൽ വേണം നമുക്ക് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ ഒരു വിസിലിന് വേവിച്ച് നല്ലോണം അതിൻ്റെ ആവിയൊക്കെ പോയ ശേഷം ഞാനൊന്ന് തുറന്നിട്ടുണ്ട്. 2 പച്ചമുളക് നമ്മൾ അതിലിട്ടിരുന്നു, അത് ഞാനങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കുട്ടികളുള്ള വീട്ടിൽ പച്ചമുളകും കൂടി അരയുമ്പോൾ നമ്മളിപ്പോൾ ചിലപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേനും അതൊന്ന് ചിലപ്പോൾ ചതഞ്ഞരഞ്ഞാൽ എരിവ് കൂടും. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലോട്ട് അരച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് തേങ്ങ ചേർക്കുന്നതിന് മുൻപ് ഒന്ന് കഷ്ണങ്ങൾ ഉടക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം, കൂടുതൽ ഉടക്കുകയും ചെയ്യരുത്. എന്നിട്ട് കറി പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് കറക്റ്റ് ആക്കിയ ശേഷം ചെറുതായി തിള പൊട്ടുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ തേങ്ങ അരച്ചത് ചേർത്തു. അതിൽ മിക്സിയിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കി അതും കൂടെ ഒഴിച്ചിട്ട് കറക്റ്റ് പാകത്തിനൊന്നാക്കി ജസ്റ്റ് ഒന്ന് തിളച്ചപ്പോൾ തന്നെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാട് തിളക്കാൻ സമ്മതിക്കരുത്, തേങ്ങയുടെ ആ ഒരു ഭംഗി തന്നെ പോവും. ഇനി നമുക്ക് ഇതൊന്ന് കടുവറുത്തെടുക്കാണ്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും ഇട്ട് ഒന്നങ്ങ് വറുത്തെടുത്ത ശേഷം വറ്റൽമുളക് കരിയാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മാത്രം വറ്റൽമുളക് ചേർത്താൽ മതി. ഒന്നങ്ങ് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് നേരെ നമ്മുടെ ഈ ഒരു കറിയിലോട്ട് അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിൽ കടു വറക്കാതെ തന്നെ നല്ല ടേസ്റ്റാണ് ഈ കറി കഴിക്കാൻ. കടു വറുത്താൽ ഒന്നും കൂടെ കൂടി കിട്ടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Thank.